അല്ലെങ്കിലും ട്രാൻസ്ഫർ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ പിന്നെ റൂമറുകൾക്കൊരു കുറവും കാണില്ല. അതുപോലെ അതിൽ പകുതിയും ഒരു അടിസ്ഥാനവും ഇല്ലാത്തതായിരിക്കുമെന്നുള്ളത് മറ്റൊരു ഫാക്റ്റാണ്. എനിവേ, കഴിഞ്ഞ ദിവസം റൂമർ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ശക്തമായി തന്നെ പ്രചരിച്ചിരുന്നു. അതായത് നമ്മുടെ പരിശീലകൻ ഡേവിഡ് കട്ടാള ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നായിരുന്നു ആ റൂമർ. അദ്ദേഹത്തിന്റെ സഹപരിശീലകൻ റാഫ മൊണ്ടിഗ്രോ ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. ഈ ഒരു കാര്യം അദ്ദേഹം തന്നെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചതാണ്. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ ഡേവിഡ് കട്ടാളയും ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നായിരുന്നു പ്രചരിച്ചിരുന്ന റൂമർ. ഈ ഒരു റൂമർ ഇന്നലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്നാണ് കരുതിയത്, എന്നാൽ കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഷെയർ ആക്കാമെന്ന് കരുതി. സോ ഈ ഒരു കാര്യത്തിലൊരു വ്യക്തത ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള രജിൻ ടി ജെ എസ് ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഡേവിഡ് കട്ടാളയും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്ത അബ്സല്യൂട്ട് നോൺസെൻസ് ആണ്. അത്തരത്തിലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. റാഫ മൊണ്ടിഗ്രോ ബ്ലാസ്റ്റേഴ്സ് വിടുന്നു എന്നുള്ളത് ശരിയാണ്, എന്നാൽ അതിന് പിന്നാലെ പരിശീലകനും പോകുന്നു എന്നുള്ളത് കംപ്ലീറ്റ്ലി ഫാൾസ് ന്യൂസാണ്. അദ്ദേഹത്തിൻ്റെ സംഘത്തിലെ ഒരാൾ മാത്രമാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ടീം അംഗങ്ങൾ ഉടനെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുമെന്നാണ് രജിൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ നിലവിൽ ഡേവിഡ് കട്ടാള ബ്ലാസ്റ്റേഴ്സിൽ ഹാപ്പിയാണ്. അങ്ങനെ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനത്തോട് അസന്തുഷ്ടനാണ് എന്നൊക്കെ വന്നതെല്ലാം തന്നെ വ്യാജ വാർത്തയാണ്. സോ വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഡേവിഡ് കട്ടാള ഉണ്ടാകും, ആ ഒരു കാര്യത്തിലൊന്നും തന്നെ ആശങ്ക വേണ്ട. ട്രാൻസ്ഫർ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ക്രേസി ന്യൂസസ് വരുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് തന്നെയാലും ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിട്ടുണ്ട്. ഡേവിഡ് കട്ടാള എവിടെയും പോകുന്നില്ല, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ കാണും. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.